ഹലോ, നമ്മളിന്ന് വീണ്ടും അടിപൊളിയായിട്ടുള്ള nighty neck design ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനും നൈറ്റിക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു nighty neck ഡിസൈൻ്റെ വീഡിയോ ആയിട്ട് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. പണ്ട് നല്ല ലീഫിൻ്റെ ഷേപ്പ് പോലെ നല്ല പെറ്റൽസ് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അതിൻ്റെ എൻഡിൽ നമ്മളിതുപോലെ ചെറിയ ബീഡ്സാണ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ലീഫിൻ്റെ ഷേപ്പിലായിട്ട് ഇതുപോലെ വന്നിട്ടുണ്ട്. ചുറ്റിലും നമ്മൾ പൈപ്പിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിനും ഇതേപോലെ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് വേണ്ടി തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം tailoring പഠിക്കുന്നവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ വരാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നൈറ്റി അളവ് പ്രകാരം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ നല്ല വശം വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ നൈറ്റിയുടെ നല്ല വശം വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് നമ്മൾ ഇതുപോലെ മടക്കി ഇട്ടിട്ടുണ്ട്. കൂടാണ്ട് നമ്മൾ നെക്കും ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്കിന് താഴോട്ടേക്കായിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡിസൈൻ ചെയ്യാൻ നമുക്ക് ഇതിനകത്ത് ഒരു പീസ് ആവശ്യമാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നൈറ്റി കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സൈഡിൽ വരുന്ന ഒരു പീസ് ഉണ്ടാവില്ലേ. അപ്പോൾ കണ്ടോ, നമ്മുടെ നൈറ്റി കട്ട് ചെയ്യുമ്പം ഈ ഒരു ഭാഗത്ത് നമുക്ക് വേസ്റ്റ് പീസ് വരാറുണ്ട്. ആ ഒരു ഭാഗത്ത് നിന്ന് വന്ന ഈ ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇവിടെ നിന്ന് ഇറക്കം വേണ്ടത് അതിനനുസരിച്ച് വേണം നിങ്ങൾ ഈ ഒരു മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അതിനേക്കാൾ കുറച്ച് കൂടുതൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത് നീളം ഏകദേശം ഒരു 8.5 ഇഞ്ചാണ് നമ്മൾ ഇറക്കം എടുത്തിരിക്കുന്നത് കേട്ടോ. 8.5 ഇഞ്ച് എടുത്തു. കൂടാണ്ട് നമ്മൾ കുറച്ച് മുകളിലേക്ക് കുറച്ച് അധികം ഇടണം. കാരണം നമ്മൾ നെക്ക് ചെയ്യുന്ന സമയത്ത് റൗണ്ട് ആയതുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് കയറി പോകും. അതുകൊണ്ട് കുറച്ചധികം നമുക്ക് ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അളവിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇതുപോലെ ഒരു ഗ്യാപ്പ് കണക്കാക്കുക. അതിൽ നിന്ന് 2.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. കാരണം നമ്മൾ രണ്ട് പീസാണ് എടുത്തത്. അപ്പോൾ രണ്ട് പീസ് സൈഡ് ജോയിൻ ചെയ്യാനൊരു തയ്യൽ തുമ്പ് വരും. ആ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം സൈഡിൽ നിന്ന് 2.5 ഇഞ്ച് മാറ്റി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു 2 പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം അടിവശം നമ്മളിതുപോലെ റൗണ്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. റൗണ്ടായിട്ടുള്ള കർവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയർ ആക്കുക അല്ലെങ്കിൽ ചെറിയ കോണാക്കി എടുക്കുകയൊക്കെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ ഒരു ഭാഗം എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് നമ്മൾ വരച്ച ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ഔട്ടർ ലൈൻ കറക്റ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലത്തെ രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഡിസൈൻ ചെയ്യാനുള്ള പീസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളറിലെ കുറച്ച് സ്ക്വയർ പീസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് 4 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയും വരുന്ന സ്ക്വയർ പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര പീസ് വേണമെന്നുള്ളത് നമുക്ക് ഏകദേശം നോക്കാം. നമ്മളിവിടെ ഏകദേശം ഇവിടെ നമുക്ക് എത്രയാണോ ഇവിടെ എത്ര ലെങ്ത് വരുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ നമുക്ക് ഏകദേശം ഒരു 6 പീസോളം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായി പോയെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാം, കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ കട്ട് ചെയ്ത് വെക്കാം. അതിനനുസരിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിവിടെ 6 പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് വെച്ച് എങ്ങനെയാണ് ഈ ഭാഗത്ത് ഡിസൈൻ ചെയ്ത് നോക്കാം. കൂടാണ്ട് നമ്മൾ നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നെക്ക് ക്രോസ് വെച്ച് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ക്രോസ് വെച്ചിരിക്കുന്നത്. കൂടാണ്ട് നമ്മൾ ഈ ഒരു പീസിൻ്റെ സൈഡ് ഭാഗത്ത് നമ്മൾക്ക് പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു പീസ് എടുത്തിട്ടുണ്ട്. 1 ഇഞ്ച്, 1.5 ഇഞ്ച്, 1.25 ഇഞ്ചൊക്കെ വീതിയിൽ നമ്മൾ ഇതുപോലെ മടക്കി അടിച്ചിട്ടില്ല, സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ക്രോസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ക്രോസ് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മടക്കി അടിച്ചിട്ടില്ല. ഇത് നമ്മൾ ഇതിൻ്റെ എൻഡിലൂടെ വെച്ചിട്ട് ഇതുപോലെ ഒരു പൈപ്പിംഗ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ പൈപ്പിംഗ് ചെയ്യാനുള്ള ക്രോസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്യാനത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു പീസ് എടുക്കാം. ഈ ഒരു പീസിൽ നമ്മൾ ഇവിടെ മുതലാണ് നമ്മൾ നെക്കിന്, ഇവിടെ നിന്നാണ് നമ്മൾ നെക്കിന് താഴോട്ടേക്കുള്ള അളവ് വരുന്നത് കേട്ടോ. ഇവിടെ മുതൽ നെക്കിന് താഴോട്ടേക്കുള്ള അളവ് വരുന്നത്. അപ്പോൾ കണ്ടോ, ഈ ഒരു മാർക്ക് ഇവിടുന്ന് താഴോട്ടേക്കാണ് നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ മുതലാണ് നമുക്ക് ഡിസൈൻ വേണ്ടത്. ഓക്കെ, ഏകദേശം 8.5 ഇഞ്ച് താഴോട്ടേക്കാണ് നമ്മൾ ഡിസൈൻ വേണ്ടത്. അപ്പോൾ മുകൾ ഭാഗം നമ്മൾ എപ്പോഴും ഒരു ഇഞ്ചെങ്കിലും മിനിമം കൂടുതൽ ഇട്ട് വെക്കണം കണ്ടോ. ഇത്രയും ഭാഗം നമ്മൾ ഒരു ഇഞ്ചിൽ കൂടുതൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മിനിമം ഒരു ഇഞ്ചെങ്കിലും നിങ്ങൾ കൂടുതൽ ഇട്ട് വെക്കണം, എന്നാലേ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ 2 പീസിൽ നിന്ന് ഒരു പീസ് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പീസ് എടുക്കുക. ഇനി നമുക്ക് ഇതിനകത്ത് ബ്ലാക്ക് പീസ് എടുത്തിട്ട് ആദ്യം കോണോട് കോൺ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കോണോട് കോൺ ഒന്നുകൂടെ ഒന്ന് മടക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ കോണോട് കോൺ മടക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കുക. ഓക്കെ, വീണ്ടും കോണോട് കോണാക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു മടക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതായത് എല്ലാ മടക്കുകളും വന്ന് നിൽക്കുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്നതിൽ മനസ്സിലായില്ല, ഒന്നുകൂടെ മടക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്വയർ പീസ് വരുന്നത്. ഇതാദ്യം ഇതുപോലെ കോണാക്കിയിട്ട് മടക്കുക. എന്നിട്ട് വീണ്ടും കണ്ടോ, അപ്പോൾ നമുക്കൊരു ഇതുപോലത്തെ ട്രയാങ്കിൾ കിട്ടി. വീണ്ടും ഒന്നുകൂടെ ഇതുപോലെ ഒന്ന് മടക്കുക. ഓക്കെ, എന്നിട്ട് അപ്പോൾ നമുക്കിവിടെ 2 മടക്കും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്ക് ഒന്നുകൂടെ ഒന്ന് മടക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് 3 മടക്ക് ഒരു ഭാഗത്തേക്കായിട്ട് വരും, അതായത് ഒരു ഓപ്പൺ വരുന്ന ഭാഗത്തേക്കായിട്ട് വരും. അത് താഴോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ കണ്ടോ, ഇതേപോലെ നമുക്ക് ഇതിൻ്റെ സൈഡിലോട്ടേക്ക് വെച്ചിട്ട് ഇത്രയും ഭാഗം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആദ്യം ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പീസ് എടുത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ മടക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവണ്ടോ, ഇതുപോലെ മടക്കുകളെല്ലാം ഒരു ഭാഗത്തേക്ക് വരും. ആ ഒരു മടക്കുകളെല്ലാം വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഓക്കെ, ഓപ്പൺ വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ചിട്ട് സൈഡിൽ കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ പീസ് എടുക്കുക. വീണ്ടും കോണാക്കി മടക്കുക, വീണ്ടും മടക്കുക, എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മടക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു എല്ലാ മടക്കുകളും വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അടുത്തതിൻ്റെ മുകളിലേക്ക് ഒരു 1/4 ഇഞ്ച് കയറി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ വേണം നമുക്ക് അടുത്തത് വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം എൻഡിലൂടെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്ത ലൈനിന് താഴോട്ടേക്കായിട്ടാണ് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതുപോലെ മടക്കിയിട്ട് കണ്ടോ, എൻഡ് വശം ഇതുപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അടുത്തത് എടുക്കുക. അപ്പോൾ നമ്മൾ ചെറിയൊരു കാലിഞ്ച് ഗ്യാപ്പ് ഓവർലാപ്പായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ അടുത്തത് മടക്കിയിട്ട് വീണ്ടും അടുത്തതിന് മുകളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡ് ഭാഗം കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് അടുത്ത പീസ് എടുക്കാം. ആ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്ത് ഫുള്ളായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ 6 പീസ് ഇതുപോലെ വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പീസ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പീസ് വെക്കാം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് രണ്ടാമത്തെ പീസ് കണ്ടോ, ഫസ്റ്റ് പീസിൻ്റെ മുകളിലേക്കായിട്ട് രണ്ടാമത്തെ പീസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ വെച്ച് ഫുള്ളായിട്ട് ഇതിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഡിസൈനാണ് വരിക കണ്ടോ, ഇതേപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്യാനുള്ളത് നമുക്ക് ഔട്ടർ സൈഡിൽ കൂടെ ഒരു പൈപ്പിംഗ് കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ പൈപ്പിംഗ് ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിവശത്ത് ഒരു ലൈനിങ് ഒക്കെ വെച്ച് അടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് വെച്ച് അടിക്കുന്നില്ല, നമ്മളിവിടെ പൈപ്പിംഗ് ഡിസൈനാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പൈപ്പിംഗ് ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ ഒരു ക്രോസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്രോസ് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ക്രോസ് വന്നിരിക്കുന്നത്. 1.25 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ചൊക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് വെച്ച് എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ക്രോസ് മടക്കി അടിക്കുന്നില്ല കേട്ടോ, സ്ട്രൈറ്റ് പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ട് ക്രോസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കി വരുന്ന എക്സ്ട്രാ ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കർവ് വരുന്ന ഭാഗത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചെറിയ ചെറിയ കട്ടിങ്സ് ഈ ഒരു കർവ് വരുന്ന ഭാഗത്തേക്കായിട്ട് കുറച്ച് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്രോസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ബാക്ക് സൈഡിലേക്ക് മറിക്കുന്ന സമയത്ത് നമ്മളിവിടെ പൈപ്പിംഗ് ഡിസൈനാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് സ്ട്രൈറ്റ് ആക്കി പിടിക്കുക. തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ കണ്ടോ, തയ്യൽ തുമ്പ് ഇതുപോലെ സ്ട്രൈറ്റ് ആക്കി പിടിച്ചിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ഡിസൈൻ കിട്ടും. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഇതേപോലെ കറക്റ്റായിട്ട് തയ്യൽ തുമ്പ് മടങ്ങാതെ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൈപ്പിംഗ് ഡിസൈൻ നമുക്ക് അതിന് ചുറ്റിലും കിട്ടും. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേപോലെ പിടിച്ച ശേഷം ഫുള്ള് റൗണ്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് കാണാം. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്ത വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ലെങ്ത് തോന്നും, പക്ഷേ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ ഒരു പീസാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നൈറ്റിക്കകത്ത് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എടുക്കാം. ആ ഫ്രണ്ട് പീസ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. നെക്ക് നമ്മൾ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശം എടുക്കാം. അപ്പോൾ നല്ല വശം എടുത്തതിന് ശേഷം ഇതിന് നല്ല വശം നമുക്ക് ആദ്യം സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ സെൻറ്റർ മാറിപ്പോയത് കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അപ്പോൾ നമ്മളിതിന് നല്ല വശത്തായിട്ട് നമ്മളിതുപോലെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് ഇതുപോലെ സെൻറ്റർ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തെടുത്തു. ഇനി സെൻറ്റർ മാറിപ്പോകാതെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പീസ് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ലൈനും നമ്മുടെ നൈറ്റിൻ്റെ സെൻറ്റർ ലൈനും ഒരേ ലൈനിലായിരിക്കണം വരേണ്ടത്. അപ്പോൾ ഇതേപോലെ കുറച്ചൊന്ന് ഇറക്കിയിട്ട് കണ്ടോ, ഇതേപോലെ നെക്ക് എല്ലാ ഭാഗത്തേക്കും നെക്ക് കിട്ടുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ അടിഭാഗം സെൻറ്ററാക്കിയിട്ട് കറക്റ്റായിട്ട് ഇതേപോലെ വെച്ച് നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, അടിയിലും സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം, മുകളിലും സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. വേണ്ട, നെക്ക് അടിക്കുന്ന ഭാഗത്ത് നമുക്ക് കുറച്ചൊന്ന് ലെങ്ത്ത് കൂടുതലായിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇറക്കി വെക്കാനും കയറ്റി വെക്കാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് കുറച്ച് അധികം മുകളിലോട്ടേക്ക് ഇട്ട് വെക്കണം എന്ന് പറയുന്നത്. ഇനി നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം, കാരണം നമുക്ക് അതവിടെ സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സെൻറ്റർ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മുകളിലും താഴെയും നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ കുഴി കൂടെ തന്നെ ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്ററായിട്ട് നമുക്കിതുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ നേരത്തെ പൈപ്പിംഗ് ചെയ്ത അതേ സ്റ്റിച്ച് ചെയ്ത കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമുക്കിതിനകത്ത് നൈറ്റിക്കകത്ത് അറ്റാച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നൈറ്റി ഫ്രണ്ട് പീസ് നമ്മളത് ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബാക്ക് സൈഡ് നമുക്ക് കണ്ടോ കുറച്ച് ഭാഗം മുകളിലേക്ക് അധികം വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാനായിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലൂടെ അതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഓക്കെ, അതായത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് നമ്മുടെ നെക്കിന് ലെവലാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് അധികം വിടാൻ വേണ്ടി പറഞ്ഞത്. മിനിമം ഒരു ഇഞ്ചെങ്കിലും നമ്മൾ മുകളിലോട്ടേക്ക് ഇട്ട് വെക്കണം. നമ്മൾ ഒരു ഇഞ്ചിൽ കൂടുതൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇത് നമ്മുടെ നെക്ക് ഇതേപോലെയാണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നൈറ്റിയുടെ നെക്ക് ക്രോസ് വെച്ച് അടിച്ചെടുക്കലാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റി നല്ലൊരു ഫിനിഷിങ്ങിലൊക്കെ വരും. അപ്പോൾ നമുക്ക് നൈറ്റിയുടെ ക്രോസ് വെച്ച് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച 2 ഇഞ്ച് ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മടക്കി വരുന്ന ഭാഗം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നൈറ്റിയുടെ ബാക്ക് സൈഡിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നേരെ ബാക്ക് സൈഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ക്രോസിൻ്റെ മടക്ക് വരുന്ന ഭാഗം ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ച് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, സാധാരണ നമ്മൾ നെക്കിന് ചെയ്യുന്ന സെയിം മെത്തേഡാണ്. അപ്പം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് അറിയാത്തവർക്കായിട്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതേപോലെ വെച്ച ശേഷം നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിലാണ് വെക്കേണ്ടത്. ഇതേപോലെ വെച്ച് നമുക്ക് നെക്കോ ക്രോസോ വലിക്കാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മുടെ നെക്കിന് ഷേപ്പ് എങ്ങനെയാണോ അതേപോലെ വെച്ച് നമുക്ക് ക്രോസ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി വരുന്ന ക്രോസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്രോസ് ഫ്രണ്ടിലേക്ക് മറിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് പൊട്ടിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് ഫുള്ളായിട്ടൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ കട്ടിങ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ക്രോസ് ഫ്രണ്ടിലേക്ക് മറച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തയ്യൽ തുമ്പ് നൈറ്റി തുണിയുടെ മുകളിലേക്ക് വരുന്നത് ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം നമ്മുടെ നൈറ്റി തുണിയുടെ മുകളിലൂടെ നമ്മുടെ ആ ക്രോസ് ചേർന്ന് ഫുള്ളായിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മടക്കാൻ വേണ്ടി പറ്റും, നല്ല വശത്തേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും, നല്ലൊരു ഫിനിഷിങ്ങിലൂടെ നമുക്ക് നെക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നൈറ്റി തുണിയുടെ മുകളിലൂടെ ക്രോസ് ചേർന്ന് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നേരെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ക്രോസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് മടക്കാനും നല്ല ഫിനിഷിങ്ങിൽ നമ്മുടെ നെക്ക് കിട്ടുകയും ചെയ്യും. അതിനുശേഷം നമ്മുടെ ക്രോസിൻ്റെ എൻഡിലൂടെ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള നെക്കായിരിക്കും നമുക്ക് കിട്ടുക. നമുക്ക് സാധാരണ നെക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന മെത്തേഡാണ്, എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് സ്പീഡാക്കിയിട്ട് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നെക്കിൻ്റെ ഭാഗം ക്രോസ് വെച്ച് നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് നോക്കുന്ന സമയത്ത് സാധാരണ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്കിനൊരു ഷേപ്പ് കിട്ടില്ല, ഇതേപോലെ ആയിരിക്കും വരിക, കുറച്ചൊന്ന് ചുളിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്കിതൊന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അയൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ബാക്ക് സൈഡ് ഇട്ടതിന് ശേഷം ബാക്ക് സൈഡ് വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ അയൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നെക്കിന് ഫിനിഷിങ് കിട്ടുള്ളൂ. അതിനുശേഷം നല്ല വശത്തിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിതൊന്ന് അയൺ ചെയ്തതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അയൺ ചെയ്ത് കഴിയുമ്പോൾ വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ നെക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലെവലില്ലാന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഫസ്റ്റത്തെ ഭാഗം എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കോണ് വരുന്ന ഭാഗം നേരെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കാം. ഓക്കെ, അതിനാണ് നമ്മൾ ആ ഒരു ഓപ്പൺ വരുന്ന ഭാഗം താഴോട്ടേക്ക് വേണം തന്നെ നിർബന്ധം പറഞ്ഞത്. എന്നാൽ മാത്രമേ നമുക്കിതുപോലെ ലീഫിൻ്റെ ഷേപ്പിലേക്ക് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന സമയത്ത് ആ കോണ് മടക്കിയിട്ട് മടക്കി വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിലായിരിക്കും വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഇതിൻ്റെ കോണ് വശം കണ്ടില്ലേ, ഇവിടെ നമുക്ക് സൂചി നൂല് വെച്ച് തുന്നി കൊടുക്കാം, അല്ലാത്തവർക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ലീഫിൻ്റെ ഷേപ്പിൽ ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം ഇതിൻ്റെ കോണ് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കെട്ടിട്ടെടുക്കാം. അപ്പം നമ്മളത് മെഷീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൂചി നൂല് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫസ്റ്റത്തെ ഇതിൻ്റെ എൻഡിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പണ്ട് നല്ലൊരു ലീഫിൻ്റെ ഷേപ്പിലേക്ക് നമുക്ക് ആ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ടോ, നല്ലൊരു ലീഫിൻ്റെ ഷേപ്പിലേക്ക് വന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ പെറ്റലെടുക്കാം. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഫസ്റ്റ് ഭാഗം മടക്കിയ സൈഡിലേക്കല്ല രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാണ്ടോ, നമുക്ക് ആ ഒരു ലീഫിൻ്റെ ഷേപ്പിലേക്ക് വീണ്ടും വരും. എന്നിട്ട് അതിൻ്റെ എൻഡിൽ നമുക്ക് വീണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് വെക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു കോണ് മടക്കുന്ന സമയത്ത് ആ ഒരു മടക്കുകൾ വരുന്ന ഭാഗം താഴോട്ടേക്ക് വരുന്ന രീതിയിൽ വെച്ചുകൊടുത്താൽ മാത്രമേ ഇതുപോലെ ലീഫിൻ്റെ ഷേപ്പിലേക്ക് വരുള്ളൂ. അതുകൊണ്ടാണ് അത് പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം അതാണ്. അല്ലെങ്കിൽ നമുക്കിതുപോലത്തെ അവസാനം വെച്ച് നമുക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ലീഫിൻ്റെ ഷേപ്പിലേക്ക് വരില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു ലീഫ് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
ഇപ്പുറം ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ എൻഡിൽ കൂടെ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ വളരെ നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഡിസൈനാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫസ്റ്റ് ഫൈനൽ ലുക്ക് കണ്ട സമയത്ത് ചിലപ്പോൾ കുർത്തിയായിട്ട് തോന്നിയേക്കാം, കാരണം ഇതൊരു നൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനൊക്കെ കസ്റ്റമർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഡിസൈനാണ്. നിങ്ങൾ വേറെ എവിടെയും ഇതുപോലത്തെ ഡിസൈൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. അപ്പം നിങ്ങൾ ഈ ഒരു നെക്ക് ഡിസൈൻ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഈ ലീഫിൻ്റെ ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ട് ഒരു ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. സാധാരണ നൈറ്റിക്കൊന്നും കാണാത്ത രീതിയിലുള്ളൊരു ഡിസൈനാണ് നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു ഡിസൈൻ കൂടെ നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. അപ്പം ചെറിയൊരു ബീഡ് വർക്ക് നമുക്കിതിനകത്ത് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലത്തെ കുറച്ച് ഹാഫ് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് കളറിലെ ഹാഫ് ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സ് എടുക്കാം. അപ്പോൾ നമ്മൾ ഹാഫ് ബീഡ് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഹോൾസ് ഇല്ലാത്ത ഹാഫ് ബീഡാണ്, കാരണം നമ്മൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് ഗമ്മിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് സൂചി നൂലും വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഹാഫ് ബീഡ്സ് ഹോൾസ് ഉള്ള ടൈപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഗമ്മിട്ട് കൊടുത്താലും മതി. ഓക്കെ, അപ്പം നമ്മളിവിടെ ഗമ്മാണ് ഇടുന്നത്. അപ്പം നമ്മൾ ഈ എൻഡിലെല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് മുകളിലേക്കായിട്ട് ഇതേപോലെ പോയിൻ്റായിട്ട് ഒരു ഗമ്മ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോന്നിൻ്റെ എൻഡിൽ നമ്മൾ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഇനി ബീഡ്സ് വെച്ച് കൊടുക്കാം. നമ്മൾ ഹാഫ് ബീഡ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വൈറ്റ് കളറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ എൻഡിൽ ബീഡ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയുണ്ടോ. നമ്മൾ ബീഡ്സ് വെച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ കാണുന്നതൊന്നും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ നെക്ക് ഡിസൈൻ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ നെക്ക് ഡിസൈനുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.